നിശേഷം നശിപ്പിക്കണം. അവരോട് ഉടമ്പടി ചെയ്യുകയോ ദയ കാണിക്കുകയോ അരുത്. അവരുമായി വിവാഹബന്ധമരുത്. നിന്റെ പുത്രിമാരെ അവരുടെ പുത്രന്മാർക്ക് കൊടുക്കുകയോ അവരുടെ പുത്രിമാരെ നിന്റെ പുത്രന്മാർക്ക് എടുക്കുകയോ ചെയ്യരുത്. അന്യദേവന്മാരെ സേവിപ്പാൻ തക്കവണ്ണം അവർ നിന്റെ പുത്രന്മാരെ എന്നിൽ നിന്ന് അകറ്റിക്കളയും. ദൈവകോപം നിങ്ങൾക്ക് വിരോധമായി ജ്വലിച്ച് നിങ്ങളെ വേഗത്തിൽ നശിപ്പിക്കും. ആകയാൽ നിങ്ങൾ അവരുടെ ബലിപീഠങ്ങളെ ഇടിച്ചു കളയണം, അവരുടെ ബിംബങ്ങളെ തകർക്കണം, അവരുടെ പ്രതിഷ്ഠകളെ വെട്ടിക്കളയണം, അവരുടെ വിഗ്രഹങ്ങളെ തീയിലിട്ട് ചുട്ടുകളയണം. നിന്റെ ദൈവമായ കർത്താവിന് നീ ഒരു വിശുദ്ധ ജനമാകുന്നു. ഭൂതലത്തിലുള്ള സകല ജാതികളിൽ നിന്ന് തന്നെ തനിക്ക് സ്വന്തം ജനമായിരിക്കേണ്ടതിന് നിന്റെ ദൈവമായ കർത്താവ് തെരഞ്ഞെടുത്തിരിക്കുന്നു. നിങ്ങൾ സംഖ്യയിൽ സകല ജാതികളെക്കാളും ബാഹുല്യമുള്ളവരായതുകൊണ്ടല്ല ദൈവം നിങ്ങളിൽ പ്രസാദിച്ച് തിരഞ്ഞെടുത്തത്. നിങ്ങൾ സകല ജാതികളെക്കാളും കുറഞ്ഞവരായിരുന്നു. ദൈവം നിങ്ങളെ സ്നേഹിക്കുന്നത് കൊണ്ടും നിങ്ങളുടെ പിതാക്കന്മാരോട് താൻ ചെയ്ത സത്യം പാലിക്കുന്നത് കൊണ്ടും അത്രേ ദൈവം നിങ്ങളെ ബലമുള്ള കൈയാൽ പുറപ്പെടുവിച്ച അടിമ വീടായ മിസ്രയീമിനെ രാജാവായ ഫറവോന്റെ കയ്യിൽ നിന്ന് വീണ്ടെടുത്തത്. ആകയാൽ നിന്റെ ദൈവമായ കർത്താവ് മാത്രം ദൈവം. അവൻ തന്നെ സത്യദൈവമെന്ന് നീ അറിയണം. അവൻ തന്നെ സ്നേഹിച്ച് തന്റെ കൽപ്പനകളെ പാലിക്കുന്നവർക്ക് 1000 തലമുറ വരെ നിയമവും ദയയും പാലിക്കുന്നു. തന്നെ വെറുക്കുന്നവരെ നശിപ്പിപ്പാനായി അവരോട് പ്രതികാരം ചെയ്യും. തന്നെ വെറുക്കുന്നവനോട് അവൻ താമസിയാതെ പ്രതിപകരം ചെയ്യും. ആകയാൽ ഞാൻ ഇന്ന് നിന്നോട് കൽപ്പിക്കുന്ന കൽപ്പനകളും നിയമങ്ങളും വിധികളും നീ പാലിച്ചു നടക്കണം. നിങ്ങൾ ഈ വിധികൾ കേട്ട് പാലിച്ചു നടന്നാൽ നിന്റെ ദൈവമായ കർത്താവ് നിന്റെ പിതാക്കന്മാരോട് സത്യം ചെയ്ത നിയമവും ദൈവവും നിനക്കായി പാലിക്കും. അവൻ നിന്നെ സ്നേഹിച്ച് അനുഗ്രഹിച്ച് വർദ്ധിപ്പിക്കും. അവൻ നിനക്ക് തരുമെന്ന് നിന്റെ പിതാക്കന്മാരോട് സത്യം ചെയ്ത ദേശത്ത് നിന്റെ ഗർഭഫലവും നിന്റെ കൃഷിഫലവും ധാന്യവും വീഞ്ഞും എണ്ണയും നിന്റെ കന്നുകാലികളുടെ പ്രസവവും ആടുമാടുകളുടെ പ്രസവവും അനുഗ്രഹിക്കും. നീ എല്ലാ ജാതികളെക്കാളും അനുഗ്രഹിക്കപ്പെട്ടിരിക്കും. വന്ധ്യനും വന്ധ്യയും നിങ്ങളിലാകട്ടെ നിന്റെ മൃഗങ്ങളിലാകട്ടെ ഉണ്ടാകയില്ല. കർത്താവ് സകല രോഗങ്ങളും നിന്നിൽ നിന്ന് അകറ്റിക്കളയും. നീ അറിഞ്ഞിരിക്കുന്ന മിസ്രയീമ്യരുടെ ദുർവ്യാധികളിൽ ഒന്നും അവൻ നിന്റെ മേൽ വരുത്താതെ നിന്നെ ദ്വേഷിക്കുന്ന എല്ലാവർക്കും അവയെ കൊടുക്കും. നിന്റെ ദൈവമായ കർത്താവ് നിന്റെ കയ്യിൽ ഏൽപ്പിക്കുന്ന സകല ജാതികളെ നീ നശിപ്പിച്ചു കളയണം. നിനക്ക് അവരോട് കനിവ് തോന്നരുത്. അവരുടെ ദേവന്മാരെ നീ ആരാധിക്കരുത്. അത് നിന്റെ കെണിയായിത്തീരും. ഈ ജാതികൾ എന്നേക്കാൾ ബാഹുല്യമുള്ളവർ, അവരെ നീക്കിക്കളവാൻ എനിക്ക് എങ്ങനെ കഴിയുമെന്ന് നീ നിന്റെ ഹൃദയത്തിൽ പറഞ്ഞവരെ ഭയപ്പെടരുത്. നിന്റെ ദൈവമായ കർത്താവ് ഫറവോനോടും എല്ലാ മിസ്രയീമ്യരോടും ചെയ്തതായി നിന്റെ കണ്ണുകൊണ്ട് കണ്ട വലിയ പരീക്ഷകളും അടയാളങ്ങളും അത്ഭുതങ്ങളും നിന്റെ ദൈവമായ കർത്താവ് നിന്നെ പുറപ്പെടുവിച്ച ബലമുള്ള കൈയും നീട്ടിയ ഭുജവും നീ നല്ലവണ്ണം ഓർക്കണം.
നീ ഭയപ്പെടുന്ന സകല ജാതികളോടും നിന്റെ ദൈവമായ കർത്താവ് അങ്ങനെ തന്നെ ചെയ്യും. അത്രയുമല്ല, ശേഷിച്ചിരിക്കുന്നവരും നിന്റെ മുമ്പിൽ നിന്ന് ഒളിച്ചോടുന്നവരും നശിച്ചു പോകും വരെ നിന്റെ ദൈവമായ കർത്താവ് അവരുടെ ഇടയിൽ കടന്നലിനെ അയക്കും. നീ അവരെ കണ്ട് ഭ്രമിക്കരുത്. നിന്റെ ദൈവമായ കർത്താവിനെ വലിയവനും ഭയങ്കരനുമായ ആ ദൈവം നിങ്ങളുടെ മധ്യയുണ്ട്. ആ ജാതികളെ നിന്റെ ദൈവമായ കർത്താവ് അല്പാൽപമായി